എന്റെ താടി എത്രയോ ആളുകൾ പരിഹസിക്കാറുണ്ട്. എന്റെ നെരിയാണിക്ക് മുകളിൽ അല്ല എന്റെ പാൻറ്റിനെ അല്ലേ. ഇപ്പോഴും ആളെ ഉപേക്ഷിച്ച് എന്താ പറയാ, ഓ തന്ത വൈബാണെന്നാ പറയാ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ക്യാമ്പസ് കോൺഫറൻസിന് പോയപ്പം ഒരു കുട്ടീനോട് പറഞ്ഞാണ്, സാറേ ഇപ്പൊ ക്യാമ്പസിലൊന്നും പഴയ പോലല്ല, നമുക്കൊന്നും പറയാൻ പറ്റൂല, നമ്മളൊരു തന്ത വൈബിൻ്റെ ആൾക്കാരായിട്ടൊക്കെയാണ്. നമ്മൾ എന്തെങ്കിലും നല്ലത് പറഞ്ഞാൽ ഇജ്ജൊരു തന്ത വൈബിൻ്റെ ആളാണല്ലോ. ഇതൊക്കെ എക്കാലത്തുണ്ടായിട്ടുണ്ട്. പ്രവാചകന്മാർ അല്ലേ, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എക്കാലത്തും അവൻ്റെ സ്വഭാവങ്ങൾ ഒരേപോലെയാണ്. അവൻ്റെ വികാരങ്ങൾ, അവൻ്റെ സ്നേഹം, അവൻ്റെ ദുഃഖം, അവൻ്റെ ദേഷ്യം, അവൻ്റെ സങ്കടം, അത് നാഗരികത എത്ര മാറിയാലും അടിസ്ഥാന വികാരങ്ങൾക്ക് മാറ്റമില്ല. അത് മനുഷ്യൻ നിലനിൽക്കുന്ന കാലത്തോളം അവൻ്റെ വികാരങ്ങൾ ഒരേപോലെ ആയിരിക്കും, സാഹചര്യങ്ങൾ വ്യത്യസ്തമാകുന്നുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു 10-40 വർഷം മുമ്പത്തെ കേരളം എടുത്ത് നോക്കി, എന്താ ഇപ്പോൾ അവിടെ ഉള്ളത് അല്ലേ? നമ്മളെ വീട്ടിലൊക്കെ കോഴിക്കൂടുണ്ടായിരുന്നു, നമ്മളെ വീട്ടിലൊക്കെ കോഴി ഉണ്ടായിരുന്നു, ആടുണ്ടായിരുന്നു, പശു ഉണ്ടായിരുന്നു അല്ലേ? നമ്മളെ കൊലായ്മയിലൊക്കെ കോഴി ഇങ്ങനെ മഴക്കാലത്ത് ഇങ്ങനെ അപ്പിട്ടുണ്ടാവും. എന്തൊരു വൃത്തികേടായിരുന്നു. പക്ഷെ നമുക്കതൊരു വൃത്തികേടായിട്ടൊന്നും തോന്നിയിട്ടില്ല. നമ്മളതിൻ്റെ മേലെ കൂടെ ചാടിക്കേറി കളിച്ച് നടന്ന ആളുകളാണ്. പക്ഷെ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമോ അല്ലേ? അപ്പോ ആ എങ്ങനെ നാഗരികത നമ്മൾ മുകളിലേക്ക് പോയി കഴിഞ്ഞാലും ഇങ്ങനെ കാലങ്ങൾ മാറി. ഇപ്പൊ എന്താ, ഇപ്പൊ ഫാം ഹൗസാണ്, കാശ് കൂടി, ഇതൊക്കെ വേറെ സ്ഥലത്തുണ്ട്. അവിടെ കോഴിയുണ്ട്, ആടുണ്ട്, പശുണ്ട്. പണ്ട് ഓൻ്റെ ബാക്കിൻ്റെ പിന്നിലെ ആലെടുത്തിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി വലിയ സെക്യൂരിറ്റിയൊക്കെ വെച്ചിട്ട് ഫാം ഹൗസ് നടത്തുക. പേര് ഫാം ഹൗസ്. പണ്ട് നമ്മളെ പെരയിലുണ്ടായിരുന്ന കോഴിയും പൂച്ചയും ആടും ഒക്കെ തന്നെ അവിടെ ഉള്ളത്. പക്ഷെ പേര് മാറി അല്ലേ? പണ്ട് നമ്മൾ പാടത്ത് പണിയെടുത്തിരുന്നു, പറമ്പിൽ പണിയെടുത്തിരുന്നു. പച്ചക്കറി പണ്ടൊക്കെ നമ്മളെ പറമ്പിലുള്ള കുമ്പളങ്ങി മത്തനും ഒക്കെയാണ് നമ്മൾ കറി ഉണ്ടാക്കിയത്. ഇപ്പൊ ആൾക്കാർ ടെറസിന്റെ മേലെ ഓർഗാനിക് ഫാമിങ് നടത്തുകയാണ്. പാറപ്പുറത്ത് മണ്ണിട്ട് ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് 1000 റുപ്യേന്റെ വെണ്ടക്ക ഉണ്ടാക്കുകയാണ്. എന്താ വ്യത്യാസമുള്ളത് അല്ലേ? അന്ന് നമ്മൾ സിക്സ് പാക്ക് ചെയ്യുന്നു, ജിമ്മിലൊന്നും പോയിട്ടില്ല, നമ്മൾ സിക്സ് പാക്ക് ചെയ്യുന്നു. ഇപ്പോ 40 വയസ്സാകുമ്പോഴാണ് സിക്സ് പാക്ക് ആക്കാൻ തുടങ്ങുന്നത്. എന്നിട്ട് നോക്കുമ്പോൾ 8 പാക്കാണ്. ഇപ്പോൾ അടി 2 ഹെർണിയും കൂടി വന്നിക്കണ്. അപ്പൊ എണ്ണി നോക്കുമ്പോൾ 6 പാക്കല്ല 8 പാക്കാ. അപ്പൊ അടി 2 ഹെർണിയ പുതിയ വന്നേക്കാണ്. കാരണം ഒരു പ്രായം കഴിഞ്ഞിട്ട് സിക്സ് പാക്ക് ആവൂല. അപ്പൊ ഇപ്പൊ ജിമ്മിൽ പോണ ആബാലവൃദ്ധം ജനങ്ങൾ നമ്മളെ നാട്ടിൽ ജിമ്മിൽ പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇതൊന്നും അടിസ്ഥാനപരമായി ഇതിപ്പോ ഇപ്പൊ നല്ല സുഖത്തിൽ കിടന്നുറങ്ങിയ ആൾക്കാർ നല്ല ഓടിട്ട പെരയിൽ സുഖമായിട്ട് കിടന്നുറങ്ങാണ്. പണ്ടത്തെ കാലത്ത് ഒരു പ്രശ്നമില്ല, ജനലൊക്കെ തുറന്നിട്ട് കാറ്റും കൊണ്ട് കിടക്കുകയാണ്. ഇപ്പൊ എന്താ സംഭവം? ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഫുൾ AC തണുപ്പിച്ച് കമ്പിളിയൊക്കെ പുതച്ച് കിടക്കുകയാണ്. പക്ഷെ ഉറക്കം കിട്ടില്ല, ഗുളി കുടിച്ചിട്ടാ കിടക്കണപ്പോ. അപ്പൊ അടിസ്ഥാനപരമായി നമ്മൾ എത്ര ഏൺ ചെയ്താലും നമ്മളെ ചെലവ് കൂടുന്നുള്ളൂ അല്ലേ? നമ്മൾ പണ്ട് സമാധാനമായി ബസ്സിൽ പോയിരുന്നു, അല്ല സൈക്കിൾ ഔട്ടി പോയിരുന്നു, നടന്നു പോയിരുന്നു സ്കൂൾക്ക്. ഇപ്പൊ എന്താണ്, ഇപ്പോഴും രാവിലെ ആൾക്കാർ ഓടുകയാണ്, ചില ആൾക്കാർ സൈക്ലിംഗ് ആണ്. പണ്ട് നമ്മൾ ആവശ്യത്തിന് ചവിട്ടിയ സൈക്കിൾ ഇപ്പൊ വെറുതെ ചവിട്ടാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്. റണ്ണേഴ്സ് ക്ലബ്ബ് അല്ലേ, റൈഡേഴ്സ് ക്ലബ്ബ്.
അപ്പൊ അടിസ്ഥാനപരമായി മനുഷ്യൻ എന്ന ജീവി എന്ന് പറഞ്ഞാൽ നമ്മളെ വരുമാനം എത്ര കൂടിയാലും നമ്മളെ സ്വഭാവം, നമ്മളെ സന്തോഷം, നമ്മളെ സങ്കടം, ഇതൊക്കെ ഭയങ്കര റിലേറ്റീവായ സാധനങ്ങളാണ് അല്ലേ? നേരെ മറിച്ച് ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നും ഈ പഴയ മാരുതിയൊക്കെ സെക്കൻഡ് ഹാൻഡ് നമ്മളെ നാട്ടിൽ ഈ കാറ് വാങ്ങാൻ കാശില്ലാത്തവന് പൈസയൊക്കെ സംഘടിപ്പിച്ച് കുറിയൊക്കെ കൂട്ടി അതിന് 1 ലക്ഷം 1.5 ലക്ഷമൊക്കെ ഉണ്ടാക്കിയിട്ട് പഴയ മാരുതി 15-20 കൊല്ലം പഴക്കമുള്ള മാരുതി സെക്കൻഡ് ഹാൻഡ് എടുക്കും. എന്നിട്ട് ഓൻ്റെ ഫാമിലി മൊത്തം ഇതിലെ പോവുക. കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരിത് തോന്നും അല്ലേ? എല്ലാവരും കൂടി ബാക്കിൽ കുട്ടികളൊക്കെ മടിയിലൊക്കെ ഇരുന്നിട്ട് അതിൻ്റെ ടയറൊക്കെ ചിലപ്പോൾ ചപ്പി ഉണ്ടാവും കാറ്റൊക്കെ. പക്ഷെ ഭയങ്കര സന്തോഷത്തോടെയാണ് പോണത്. എന്നാൽ ഇപ്പുറത്തോ പുറത്ത് വോൾവോ എന്താണ് ഇപ്പോൾ അതിൻ്റെ വലിയ കാറൊക്കെ ഉണ്ടല്ലോ, ATCO പല ഇലക്ട്രിക് ഏറ്റവും നല്ല വോൾവോ കാറിലോ, അവിടെ സന്തോഷമല്ല. അവിടെ എന്താണ്, അവിടെ മക്കള് എന്താണ് പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ട് കാരണം മകൻ തെറ്റി നിൽക്കുകയാണ്. എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് കാരണം ഭാര്യനെ സംശയമാണ്. സന്തോഷമില്ലാതെയാണ് ഈ വോൾവോയിൽ പോണത്. മറ്റോ സെക്കൻഡ് ഹാൻഡ് മാരുതി വാങ്ങി അടിച്ചു പൊളിച്ച് സന്തോഷത്തിൽ പോവാണ്. ഇപ്പൊ സഹോദരങ്ങളെ, നമ്മൾ ജീവിതത്തിന്റെ വിജയമായി കാണുന്നത് ആത്യന്തികമായി നമുക്ക് സന്തോഷം നൽകണമെന്നില്ല. അപ്പൊ സന്തോഷം എന്താണ്? എന്തുകൊണ്ടാണ് ഒരു വിശ്വാസി, ഒരു മനുഷ്യൻ എങ്ങനെയാണ് സന്തോഷിക്കുക? അത് തികച്ചും മാനസികമായ സാധനമാണ് അല്ലേ? ഹയാത്തൻ ത്വയ്യിബത്തൻ നൽകുമെന്ന് അള്ളാഹു പറയുന്നുണ്ട് അല്ലേ? അള്ളാഹുവിനെ ആരാധിക്കുന്ന ആളുകൾക്ക്, അള്ളാഹുവിനെ ആരാധിക്കുകയും അവൻ വിശ്വസിക്കുകയും സൽക്കർമ്മം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു പ്രതിഫലമായിട്ട് ഹയാത്തൻ ത്വയ്യിബത്തൻ, ഒരു നല്ല ജീവിതം നൽകുമെന്ന് പറയുന്നുണ്ട്. ഈ ഗാസയിൽ ബോംബിട്ട് ആ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന നരകയാതനയുടെ ജീവിതമാണോ ഹയാത്തൻ ത്വയ്യിബത്തൻ? നമുക്കങ്ങനെ തോന്നും, എന്ത് ഹയാത്തൻ ത്വയ്യിബത്താണ് നമുക്കവിടെ നോക്കിയാൽ കാണുക. പക്ഷേ അതിലൊരു ഹയാത്തൻ ത്വയ്യിബത്ത്, അത് നമ്മൾ അനുഭവിക്കുന്ന മാനസികമായ സന്തോഷമാണ്. ഗിനൻ നഫ്സ് അല്ലേ? മനസ്സിൻ്റെ സന്തോഷമുണ്ട്, മനസ്സിൻ്റെ ധന്യതയുണ്ട്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. അറിയണം, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നതിലാണ് മനസ്സുകൾ സമാധാനപ്പെടുക, ശാന്തി ഉണ്ടാകുക. അത് അള്ളാഹു പറഞ്ഞതാണ്. ഈ മനസ്സിനെ സംവിധാനിച്ച, ഈ മനസ്സിനെ നമുക്ക് നൽകിയ, ഈ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ അറിയുന്ന, അതിനെ സംവിധാനിച്ച അതിൻ്റെ റബ്ബായ, അതിൻ്റെ നിയന്താവായ ആ അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ്. അള്ളാഹു പഠിപ്പിച്ചതാണെന്ത്? അള്ളാഹുവിനെ അറിയുന്നതിലൂടെയും സ്മരിക്കുന്നതിലൂടെയുമാണ് മനുഷ്യ മനസ്സുകൾക്ക് സമാധാനം ഉണ്ടാകുക. ഇന്ന് ആളുകളൊക്കെ കൗൺസിലർമാരെടുത്ത്, ഇപ്പൊ കഴിഞ്ഞൊരു ദിവസം പോലും 80 വയസ്സായ ഒരു മനുഷ്യൻ ആത്മഹത്യക്ക് ശ്രമിച്ചേക്ക. 80 വയസ്സ്, സത്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അത്ഭുതം. ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറേ ആളുകളെ ഞാൻ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ആളുകളെ കാണാറുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓർത്തോ ആയതുകൊണ്ട് ഈ കയ്യിൻ്റെ ഞരമ്പ് മുറിച്ചിട്ട് വരും ആൾക്കാർ രാത്രി മരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ മരിക്കൊന്നുമില്ല. കയ്യിൻ്റെ ഞരമ്പ് മുറിച്ചാലൊന്നും അങ്ങനെ മരിച്ചു പോകാൻ ചാൻസ് കുറവ് അന്നത്തെ കാലത്ത്. പണ്ടൊക്കെയാണെങ്കിൽ മരിക്കും, ഇപ്പം മരിക്കൂല. കാരണം അത് ബ്ലഡ് വരും, ആൾക്കാർ വന്ന് ആസ്പത്രിക്ക് എത്തിക്കുന്നതുകൊണ്ട് രക്ഷപ്പെടും.
ഈ മനുഷ്യൻ 80 വയസ്സായി. ഈ മനുഷ്യന് അദ്ദേഹത്തിന് എവിടെ മുറിക്കണ്ടെന്ന് പോലും അറിയില്ല. എന്നിട്ട് കാലിൻ്റെ വിശവള്ളിക്കുണ്ട് ഒരു 10-15 വട്ടം മുറിച്ചിങ്ങനെ, വല്ല മത്തിക്കൊക്കെ നമ്മൾ മുളക് പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരിയല്ലോ, അതേമാതിരി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വരിഞ്ഞിട്ടൊക്കെ. മൂപ്പര് വിചാരം അവിടെ മുറിച്ചാൽ മരിച്ചു എന്നാണ്. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താ പറയുക, ഭാര്യ മരിച്ചുപോയി, ഭാര്യ മരിച്ചുപോയി, അപ്പോൾ ആരുമില്ലപ്പോൾ, ഭയങ്കര പ്രയാസമാണ്, ഒറ്റപ്പെടലാണ്, മക്കളൊക്കെ ഉണ്ട്, പക്ഷെ എന്താ പറയുക, മക്കൾക്കൊക്കെ ഞാനൊരു ഭാരമായി എന്ന് മൂപ്പർക്ക് തോന്നുകയാണ്. അവരുടെ ഒരു സ്വസ്ഥതക്കൊക്കെ ഞാനൊരു പ്രയാസമായി എന്ന് തോന്നലുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ജീവിതത്തെക്കുറിച്ച് ഒരു വ്യക്തമായ കാഴ്ചപ്പാട്, ഈ ജീവിതം എന്തിനു വേണ്ടി എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, ഈ വൈബൊക്കെ അവസാനിക്കുന്ന ഒരു സമയം വരും. അന്ന് നമ്മൾ തളരും, അന്ന് നമ്മൾ തളരും. തളരാൻ പാടില്ല. അതിനാണ് അള്ളാഹു പ്രവാചകന്മാരിലൂടെ ഈ ജീവിതം എന്തിനു വേണ്ടിയാണ് എന്ന്, ജീവിതത്തിന്റെ കൃത്യമായ ലക്ഷ്യം എന്താണ്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. അല്ലേ? അള്ളാഹു പരീക്ഷിക്കുക തന്നെ ചെയ്യും. വിശപ്പ് കൊണ്ടും എന്താണ് ധനനഷ്ടം കൊണ്ടും പട്ടിണിയും ഭയം, അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കും. അതിലാണ് ജീവിതം, അതാണ് ജീവിതം. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ജിന്നിനെയും മനുഷ്യനെയും സംവിധാനിച്ചത്, അല്ലേ? അതേപോലെ സൂറത്തു മുൽക്കിൽ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് പരീക്ഷിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു മരണത്തെയും ജീവിതത്തെയും സംവിധാനിച്ചത് എന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. എന്നിട്ട് അള്ളാഹു നമ്മളെ ചോദ്യം ചെയ്യും. ഈ ജീവിതം അള്ളാഹു നൽകിയ ഓരോ അനുഗ്രഹത്തെക്കുറിച്ചും മനുഷ്യൻ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ ഈ അള്ളാഹു നൽകിയ ഈ ജീവിതത്തിൽ ആ ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ ജീവിതത്തെ ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമ്മളെ ഭൂമിയിലേക്ക് അയച്ചത്. അപ്പൊ അതിന് അവിടെ ഒരു പരീക്ഷണം എന്ന നിലക്ക് അള്ളാഹു ഖൈറും ഷെറൊക്കെ നൽകിയിട്ട് കുല്ലു നഫ്സിൻ സായിഖത്തുൽ മൗത്ത് വനബ്ലൂക്കും ബിശ്ശർരി വൽ ഖൈർ ഫിത്ന വഇലൈനാ തുർജഊൻ. ഓരോ വ്യക്തിയും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. ഒരു പരീക്ഷണം എന്ന നിലക്ക് നന്മ നൽകിയും തിന്മ നൽകിക്കൊണ്ടും നാം നിങ്ങളെ പരിശോധിക്കുമെന്നാണ് അള്ളാഹു പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങൾ അത് നമുക്ക് നന്മയായി ഫീൽ ചെയ്യട്ടെ, തിന്മയായി ഫീൽ ചെയ്യട്ടെ, അതൊരു ടെസ്റ്റാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ഗാസയിൽ പ്രയാസം അനുഭവിക്കുന്ന ആ സ്ത്രീകളും കുട്ടികളും മനുഷ്യരുമെല്ലാം അവരുടെ കഷ്ടപ്പാട് വെറുതെയാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ടോ? നമ്മൾ വളരെ സുഖമായിട്ട് AC-യിൽ കിടന്നുറങ്ങണ്, AC വണ്ടിയിൽ യാത്ര ചെയ്യണ്, ചെറിയൊരു ചൂട് പോലും നമുക്ക് താങ്ങാൻ സാധിക്കുന്നില്ല അല്ലെ? ചെറിയൊരു പ്രയാസം പോലും നമുക്ക് അസഹ്യമായി അനുഭവപ്പെടുകയാണ്. അത് മാനസികമാകട്ടെ ശാരീരികമാകട്ടെ, ഒരു പ്രയാസത്തിൻ്റെ ഒരു ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ ലൈഫ് ട്യൂൺ ചെയ്യണേയല്ല. നമ്മളൊരു കംഫർട്ട് സോണിലൂടെ മാത്രം ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ കഷ്ടപ്പെടുന്ന ആളുകളുടെ പ്രയാസവും കഷ്ടപ്പാടുകളുമെല്ലാം വെറുതെയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അപ്പൊ ഈ ജീവിതത്തിനൊരർത്ഥമുണ്ട്. ഓരോ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെയും പ്രയാസത്തിനനുസരിച്ച് അള്ളാഹു അവരുടെ ദറജ ഉയർത്തിക്കൊടുക്കുമെന്ന്, നിങ്ങളിൽ നിന്ന് ശുഹദാക്കളെ സൃഷ്ടിച്ചെടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ വാഗ്ദാനമുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു യുക്തിയുണ്ട്. ഇപ്പോൾ ഓരോ News കേൾക്കുമ്പോഴും ഫലസ്തീനിലെ ഓരോ ദിവസത്തെ ബോംബിങ്ങും ആ കുട്ടികളുടെ ചിത്രം കാണുമ്പോഴൊക്കെ മനസ്സിന് പ്രയാസമുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് അവിടെ സംഭവിക്കുന്നത് എന്ന വലിയൊരു അറിവുണ്ട്. അത് നൽകുന്ന ഒരു വലിയ ഉൾക്കാഴ്ചയുണ്ട് അല്ലേ? ആ ബോംബിടുന്നതൊക്കെ അള്ളാഹുവിൻ്റെ അറിവോടെയാണ്, അള്ളാഹുവിൻ്റെ സമ്മതത്തോടെയാണ്. അപ്പൊ അള്ളാഹുവിന് അതിലൊരു യുക്തിയുണ്ട്. ആ യുക്തി ഒരുപക്ഷെ നമുക്ക് മനസ്സിലാകണമെന്നില്ല. അള്ളാഹു അവരിൽ നിന്ന് ചില ശുഹദാക്കളെ അള്ളാഹു ഭൂമിയിൽ സൃഷ്ടിച്ചെടുക്കുമെന്നുണ്ട്. അവരെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അപ്പൊ അതൊക്കെ അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ജീവിതത്തിന് വലിയ അർത്ഥമുണ്ട് അല്ലേ? ഈ നമ്മളെ ജീവിതത്തിൽ ബാധിക്കുന്ന ചെറിയ പ്രയാസങ്ങൾക്കൊക്കെ വലിയ ലോജിക്കുണ്ട്, നമുക്ക് മനസ്സിലാകാത്ത വലിയ ഹിക്മത്തുകളുണ്ട്. അത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതയാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതം വല്ലാത്ത നഷ്ടത്തിലായിരിക്കും കലാശിക്കുക. ഇപ്പൊ ചെറിയ ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ അത് വലിയ മാനസിക സംഘർഷത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഈ ഒരു ഡയമെൻഷനിൽ നമ്മൾ കാര്യങ്ങൾ ചിന്തിക്കാതെ പോകുന്നത് കൊണ്ടാണ് അല്ലേ? നമ്മൾ വിജയമായി കാണുന്ന ചെറിയൊരു സാമ്പത്തിക പ്രയാസം ഉണ്ടായി, ബിസിനസ്സിൽ ചെറിയ പ്രയാസം ഉണ്ടായി, അടിക്കടിക്ക് പരീക്ഷണങ്ങൾ വന്നു അല്ലെ? ആളുകൾ പലപ്പോഴും അതാ പറയാം. ഇപ്പൊ കഴിഞ്ഞൊരു ദിവസം ഒരു ഉമ്മ കാണിക്കാൻ വന്നിട്ട് പറഞ്ഞാണ്, എന്താണ് ഒരു പേപ്പർ എടുത്ത് എനിക്ക് കാണിച്ചു തന്നു. തൻ്റെ മകൻ്റെ വികലാംഗ സർട്ടിഫിക്കറ്റാണ്. അതായത് എത്ര 19-ാമത്തെ വയസ്സിൽ വിദേശത്തേക്ക് പോയി ജോലി ചെയ്ത് പെങ്ങന്മാരെയൊക്കെ കെട്ടിച്ച് വലിയ സമ്പാദ്യങ്ങളുണ്ടാക്കി വീടൊക്കെ വെച്ച് നല്ലൊരവസ്ഥയിലായിരുന്ന എൻ്റെ മകൻ 30 എത്ര വയസ്സായപ്പം എന്ത് ചെയ്തു, കാഴ്ച നഷ്ടപ്പെട്ടു. ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ കണ്ണ് കാണുന്നില്ല. അങ്ങനെ അവനുണ്ടാക്കിയ സമ്പാദ്യങ്ങൾ മുഴുവനും അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. ഇപ്പോഴും അവൻ അന്ധനായി വീട്ടിൽ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് വീട്ടിലിരിക്കുകയാണ്. എൻ്റെ മോൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഒരാളെപ്പോലും ഇന്നേ വരെ ഉപദ്രവിച്ചിട്ടില്ല എന്നാണ്. എന്തൊരു പ്രയാസമുണ്ടായ ആളുകൾ വന്നാലും അവനെക്കൊണ്ട് കഴിയുന്നത് അവൻ ചെയ്യുമെന്നാണ്. ഒരു സിഗരറ്റ് പോലും എൻ്റെ മകൻ ഇതേവരെ വലിച്ചിട്ടില്ല എന്നാണ്. അത്രയും നല്ലൊരു കുട്ടിയാണ് എൻ്റെ മോൻ.
എന്തിനാണ്, എന്താണ് എൻ്റെ മോനോട്, എന്താണ് പടച്ചോന് അവനോട് ഇങ്ങനെ ചെയ്തത് എന്നാണ് ഉമ്മ ചോദിക്കുന്നത്. സഹോദരങ്ങൾ, ആ ചോദ്യം ചോദിക്കുന്നത് എന്താണ്? ഈ ഒരു അറിവില്ലാത്തത് കൊണ്ടാണ്. ഈ ജീവിതം എന്നത് ഒരു പരീക്ഷണം മാത്രമാണ് എന്ന ഏറ്റവും വലിയ തിരിച്ചറിവ്. അതാണ് പ്രവാചകന്മാർ പഠിപ്പിച്ചത്, അതാണ് വേദഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത്. ഇത് ദുനിയാവാണ്. ഇവിടെ നമ്മൾ സന്തോഷിക്കാൻ വന്നവരല്ല. ഇവിടെ പരീക്ഷണങ്ങൾ ഉണ്ടാകും, ഇവിടെ പ്രയാസങ്ങൾ ഉണ്ടാകും. അതിലൊക്കെ അള്ളാഹു വലിയ പ്രതിഫലം നൽകും. ഒരു മുസ്ലിമിന്റെ കാര്യം അത്ഭുതമാണ്. അജബല്ലി അംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എന്തൊരു അത്ഭുതമാണെന്ന് അള്ളാഹു പറഞ്ഞു. അള്ളാഹു റസൂൽ പറഞ്ഞു എന്താണ്? അവന് ചെറിയ പ്രയാസം ഉണ്ടായാൽ, അവൻ ഒരു ഹൈർ അവനുണ്ടായാൽ അവൻ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നതാണ്, അല്ലേ? നമ്മൾ ചെറിയൊരു സന്തോഷം ഉണ്ടായാൽ അള്ളാഹുവിന് നന്ദി കാണിക്കും. അപ്പോൾ അള്ളാഹു അവനെന്ത് ചെയ്യും? അവന് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കും. ഒരു ചെറിയ പ്രയാസം ഉണ്ടായാലോ അവൻ ക്ഷമിക്കും, അപ്പോഴും അവൻ അള്ളാഹു പ്രതിഫലം നൽകും. ഇപ്പൊ രണ്ടാണെങ്കിലും ഒരു വിശ്വാസിക്ക് ഹൈറാണ്. പക്ഷെ എന്ത് വേണം? ആ ഹൈറിനെയും ഷെറിനെയും, ഖൈർ വരുമ്പോൾ നന്ദി കാണിക്കാനും ഷെറ് വരുമ്പോൾ അതിൽ ക്ഷമിച്ചുകൊണ്ട് ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്, അതിൽ ഞാൻ ക്ഷമിക്കണം, ഇതെൻ്റെ റബ്ബെന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണ്. കാരണം അങ്ങനെ വിശ്വസിക്കാൻ സാധിക്കണമെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടുന്നത്, അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടുക, അള്ളാഹു കൂടുതൽ പരീക്ഷിക്കുക, അള്ളാഹു സ്നേഹിക്കുന്നവരെയാണ്. അതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് അമ്പിയാക്കന്മാരാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയരായ ആളുകൾ. നമ്മളൊരു പ്രയാസം വരുമ്പോൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പോയിന്റ് അതാണ്. കാരണം ഏറ്റവും കൂടുതൽ ചരിത്രത്തിൽ പരീക്ഷിക്കപ്പെട്ടത് അമ്പിയാക്കന്മാരാണ്. ഓരോ പ്രവാചകന്മാരും, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലെ, നൂഹ് നബി അലൈഹിസ്സലാം, എല്ലാ തരത്തിലും ഫാമിലിയായിട്ടും എല്ലാ തരത്തിലും അവർ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയനായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആലോചിച്ചാൽ മതി. ശരിക്കും ആരാണ് ഏറ്റവും അഷ്റഫുൽ ഖൽഖ് എന്ന് നമ്മൾ പറയുന്ന പ്രവാചകന്മാരിൽ ഏറ്റവും ഉന്നതനായ, സകല മനുഷ്യരിൽ ഏറ്റവും ഉന്നതനായ ആ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ട് അല്ലേ? ആ വഹി മുതൽ ആ ജീവിതം നമ്മളിങ്ങോട്ട് പരിശോധിച്ചാൽ മനസ്സിലാക്കും. ജനനം മുതൽ യതീമായി ജനിക്കുന്നത്, മാതാവ് നഷ്ടപ്പെടുന്നത്, പിതാവ് നഷ്ടപ്പെട്ടത് അല്ലേ, ആ പിതാമഹൻ നഷ്ടപ്പെടുന്നത്, അതേപോലെ തന്നെ ആ തൗഹീദ് പറയുന്നതോടുകൂടി കുടുംബത്തിൽ ഒറ്റപ്പെടുന്നത് അല്ലേ, നാട്ടിൽ ഒറ്റപ്പെടുന്നത്, പുറത്താക്കപ്പെടുന്നത്, പെൺകുട്ടികളെ മൊഴി ചൊല്ലി എന്താണ് ഡൈവോഴ്സ് ചെയ്തത് വീട്ടിൽ കൊണ്ടാക്കി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിൻ്റെ പേരിൽ നേരത്തെ നടന്ന കല്യാണത്തിൽ ആ രണ്ട് പെൺകുട്ടികളെയും ഭർത്താക്കന്മാർ മൊഴി ചൊല്ലി വീട്ടിൽ കൊണ്ടുപോയി ഡൈവോഴ്സാക്കി ഇരുത്തുക. നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? ജനിക്കുന്ന ആൺകുട്ടികൾ മുഴുവൻ മരിച്ചു പോവുക, ജനങ്ങൾ പരിഹസിക്കുക അല്ലേ? വാലറ്റവനാണ്, ആൺകുട്ടികളൊക്കെ മരിച്ചു പോവാണ്, അനന്തരാവകാശികളില്ലാത്തവനാണ്, വാലറ്റവനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ വാലറ്റവൻ എന്ന് പറഞ്ഞ് കളിയാക്കിയ ആളുകൾ എവിടെയെങ്കിലും ചരിത്രത്തിൽ നിന്ന് സ്മരിക്കപ്പെടുന്നുണ്ടോ? പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഭൂമി ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ സെക്കൻഡും ഇവിടെ സ്മരിക്കപ്പെടുകയാണ്, ഇവിടെ അനുധാവനം ചെയ്യപ്പെടുകയാണ്. ഓരോ മനുഷ്യന്റെ മനസ്സിലും അങ്ങേയറ്റത്തെ സ്നേഹത്തോടു കൂടി ആളുകൾ സ്നേഹിക്കുകയും ആളുകൾ ഫോളോ ചെയ്യുകയും ആളുകൾ പേരുച്ചരിക്കുകയും സലാത്ത് ചെല്ലുകയും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പ്രഖ്യാപിക്കുകയും വിളിച്ചു പറയുകയും ലോകത്തിൻ്റെ ഓരോ സെക്കൻഡിലും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വാലറ്റവൻ എന്ന് പറഞ്ഞ് പരിഹസിച്ച ആളുകൾ ഇന്ന് എവിടെയാണ് സഹോദരങ്ങളെ? അപ്പൊ അതുകൊണ്ട് ഇതിന് വലിയൊരു യുക്തിയുണ്ട് അല്ലേ? അത് അപ്പൊ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങളിലൂടെ കടന്നുപോയ അമ്പിയാക്കന്മാർ. അപ്പൊ പ്രയാസങ്ങൾ വരിക എന്നത് എന്തല്ല, ജീവിതത്തിൽ പരാജയപ്പെടലല്ല, അള്ളാഹുവിൻ്റെ കോപമല്ല, അത് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് എന്ന് തിരിച്ചറിയാൻ ഒരു പരീക്ഷണം അത് പരാജയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴാ വെച്ചാൽ ആ പരീക്ഷണത്തിലൂടെ നമ്മൾ അള്ളാഹുവിൽ നിന്ന് അകന്നിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ പരാജയം. ആ പരീക്ഷണത്തിൽ നമ്മൾ പരാജയപ്പെട്ടു എന്നതിൻ്റെ അടയാളം അതാണ്. എന്ത്? ആ പരീക്ഷണത്തിന് ശേഷം നമ്മൾ അള്ളാഹുമായിട്ടുള്ള ബന്ധം മോശമായിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇബാദത്തുകളിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ അള്ളാഹുവുമായി അകന്നിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിനെ പറ്റി മോശമായൊരു വിചാരത്തിലാണ് നമ്മൾ ചെന്നെത്തിയിരിക്കുന്നതെങ്കിൽ ആ പരീക്ഷണം ഒരു പരാജയമാണ് എന്ന് മനസ്സിലാക്കണം. നേരെ മറിച്ച് ഓരോ പരീക്ഷണം വരുമ്പോഴും നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും കൂടുതൽ ഇബാദത്ത് ചെയ്യുകയും കൂടുതൽ അള്ളാഹുവിനെ ഓർക്കുകയും കൂടുതൽ അള്ളാഹുവിനെ സ്നേഹിക്കുകയും അള്ളാഹുമായുള്ള കണക്ടിവിറ്റി, ആ കണക്ഷൻ സ്ട്രോങ് ആവുകയും ചെയ്യുകയാണ് എന്ന് സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിച്ചു എന്നതിൻ്റെ അടയാളമാണത്. അപ്പം അതുകൊണ്ട് ആ ജീവിതത്തെപ്പറ്റി അങ്ങനെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അത് വലിയ പരാജയത്തിലാണ് നമ്മൾ എത്തിപ്പെടുക. അപ്പോൾ ഇവിടെയൊക്കെ മെയിൻ റോളുള്ളത് നമ്മുടെ ആറ്റിറ്റ്യൂഡിനാണ്, നമ്മുടെ ഹൃദയത്തിനാണ്, നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നിടത്താണ്. അപ്പം അതുകൊണ്ട് ഈ ഓരോ കാര്യത്തെയും നമ്മൾ നോക്കിക്കാണുന്ന ആ ഡയമെൻഷൻ, ആ ആറ്റിറ്റ്യൂഡ് അത് മാറണമെങ്കിൽ സഹോദരങ്ങളെ നമുക്ക് ഇങ്ങനത്തെ ചില ഉൾക്കാഴ്ചകൾ വേണം, കാഴ്ചപ്പാടുകൾ വേണം അല്ലേ? ഈ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, ഇത് പരീക്ഷണമാണ്, ഞാനിവിടെ ക്ഷമിച്ചാൽ എനിക്ക് പ്രതിഫലം കിട്ടുമെന്നുള്ളത്. അപ്പം അതുകൊണ്ട് ആ കൃത്യമായി മനസ്സിൻ്റെ ആ ഹൃദയത്തിൻ്റെ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ കെട്ടാൻ അതിനാണ് യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇളത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫി സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ അല്ലേ? മനസ്സുകൾ അതാണ് നിങ്ങളുടെ മനസ്സുകളിലുള്ള രോഗത്തിന് ശമനം, ഹൃദയത്തിൻ്റെ അസുഖത്തിനുള്ള ശമനമാണ് വിശുദ്ധ ഖുർആൻ, ഈ വഹി എന്നുള്ളത്. അപ്പോൾ ആ വഹി കൃത്യമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനും നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ ഈ മനസ്സിൻ്റെ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അതിന് നമുക്ക് ഏക മാർഗം എന്താണ്? ഈ ദീന് പഠിക്കുക എന്നതാണ്. അള്ളാഹു അറിയിച്ചു തന്ന ഈ വഹിയാകുന്ന വിശുദ്ധ ഖുർആനും ഹദീസും പഠിക്കാൻ നമ്മൾ തയ്യാറാകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ദുനിയാവിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ ദുനിയാവ് എന്നത് വളരെ ഒരു നമ്മളെ വഞ്ചിക്കുന്ന ഒരു വഞ്ചനാ ചരക്കാണ്. ദുനിയാവിന് എന്തെങ്കിലും ഒരു പ്രാധാന്യം അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂല് പട്ടിണി കിടക്കുമായിരുന്നില്ല.
ഇതിന് പ്രാധാന്യം തീരില്ല എന്നല്ലേ പറഞ്ഞത്. ദുനിയാവിലും ആഖിറത്തിലും ഹസനത്ത് ചോദിക്കാനും ആണ് അള്ളാഹു നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ എന്താ വെച്ചാൽ ആഖിറത്തിനെ മറന്നുകൊണ്ട്, അല്ലേ, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നത് മറന്നുകൊണ്ട്, നമ്മൾ ഈ ജീവിതത്തിൻ്റെ കൃത്യമായ ലക്ഷ്യം എന്താണ് എന്ന് മറന്നുകൊണ്ട് നമ്മൾ ദുനിയാവിനെ സമീപിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ദുനിയാവ് ഖൈറാണ്. ദുനിയാവ് എത്രത്തോളം നമ്മൾ മൻകാനത്തി ദുന്യ ഹമ്മഹു ഫറഖല്ലാഹു അലൈഹി അംറഹു വജഅല ഫഖറഹു ബൈന ഐനൈഹി വലം യഅതിഹി മിന ദുനിയ ഇല്ലാ മാ കുതിബ ലഹു വമൻ കാനത്തിൽ ആഖിറതു നിയ്യതഹു ജമഅ അല്ലാഹു ലഹു അംറഹു വജഅല ഗിനാഹു ഫീ ഖൽബിഹി വഅതതുഹു ദുനിയ വഹിയ റാഹിമ. ഇന്ന് ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. നമ്മൾ വളരെയധികം മനസ്സിലാക്കേണ്ട ഒരു ഹദീസാണത്.